Hi friends, welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ രാവിലെ വന്നിരിക്കുന്നത് വളരെ ടേസ്റ്റി ആയിട്ടിരിക്കുന്ന ഒരു എഗ്ഗ് കറിയുടെ റെസിപ്പിയുമായിട്ടാണ്. സാധാരണ നമ്മൾ റെസ്റ്റോറൻറ്റിലൊക്കെ പോയി കഴിക്കുന്ന അതേ ടേസ്റ്റിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു ടേസ്റ്റി ആയിട്ടിരിക്കുന്ന റെസിപ്പിയാണ്. ബ്രേക്ക്ഫാസ്റ്റിന് നമുക്ക് അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും പുട്ടിൻ്റെ കൂടെയും ഒക്കെ കഴിക്കാൻ പറ്റും. ഒരു പ്രത്യേക രീതിയിലാണ് ഈ ഒരു കറി ഉണ്ടാക്കുന്നത്. അപ്പോൾ വളരെ വെറൈറ്റി ആയിട്ടിരിക്കുന്ന ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതുണ്ടാക്കാനായിട്ട് ഞാനിവിടെ സവോളയും അതുപോലെ തക്കാളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, കുറച്ച് മല്ലിയില ഇത്രയാണ് എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പോൾ ആദ്യം നമുക്ക് ഈ ഒരു കഷ്ണങ്ങളൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. എന്നിട്ട് നമ്മളിത് ഉണ്ടാക്കിയാണ് ചെയ്യുന്നത്. അപ്പോൾ രാവിലെ എഴുന്നേറ്റ് വരുമ്പോൾ തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൻ്റെ ആ ഒരു ടെൻഷൻ എല്ലാ വീട്ടമ്മമാർക്കും ഉണ്ടല്ലോ. അപ്പോൾ നമ്മൾ എന്താണ് ഉണ്ടാക്കുന്നതെന്നുള്ള ഒരു ആലോചനയിലായിരിക്കും തലേദിവസം രാത്രി തന്നെ കിടക്കുന്നത്. മിക്കവാറും എല്ലാവരും തന്നെ രാത്രി തന്നെ ഓൾറെഡി ഇതെല്ലാം എന്തൊക്കെയാണ് ചെയ്യേണ്ടതെന്നുള്ള ഷെഡ്യൂൾ ചെയ്ത് വെച്ചിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ടെൻഷൻ ഫ്രീ ആയിട്ട് രാവിലെ എഴുന്നേറ്റ് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ഞാനിപ്പോൾ എന്തായാലും ഇന്ന് ഈ ഒരു റെസിപ്പിയാണ് ചെയ്തെടുക്കുന്നത്. അതായത് ഒരു എഗ്ഗ് കുറുമയാട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് കിച്ചണിൽ ചെയ്തുകൊണ്ട് നിൽക്കുമ്പം ഈ ചായൻ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇടയ്ക്ക് കാണിച്ചുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും വർത്താനം പറയും. അപ്പോൾ അതും നമുക്ക് ഇതിനിടയ്ക്ക് ഒരു ടൈം പാസ് ആണല്ലോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ ഞാനെല്ലാം അരിഞ്ഞെടുത്തു കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഞാൻ ഓൾറെഡി രാവിലെ എഴുന്നേറ്റപ്പോൾ തന്നെ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിരുന്നു. പിന്നെ അപ്പുറത്ത് ചായ ഉണ്ടാക്കാനായിട്ട് പാലൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനൊരു പാനിനകത്തോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തു. എണ്ണയിലോട്ട് നമ്മളിപ്പോൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ചേർത്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു മുട്ടക്കറി എന്ന് പറയുന്നത് നമുക്ക് റെസ്റ്റോറൻറ്റ് സ്റ്റൈലിൽ, അതായത് ധാബ സ്റ്റൈലിലൊക്കെ സാധാരണയായി നമുക്ക് കിട്ടുന്ന ഒരു കറിയാണ്. ഒരു കുറുമ, എഗ്ഗ് കുറുമ എന്ന് തന്നെ നമുക്ക് പറയാം. നല്ല ടേസ്റ്റി ആട്ടോ. പൊറോട്ടയുടെ കൂടെയൊക്കെ നല്ല കിടിലൻ കോമ്പിനേഷനാണ്. അപ്പോൾ ഞാൻ ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തു. അതുപോലെ തന്നെ ഒരു ടേബിൾ സ്പൂണോളം അല്ലെങ്കിൽ ഒരു കൈപ്പിടിയോളം കാഷ്യൂനട്ടും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതിപ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ ഒരു 15 മിനിറ്റ് കൊണ്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു എഗ്ഗ് കുറുമയാണിത്. അപ്പോൾ ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. ഇതിനകത്തോട്ട് ഞാൻ കുറച്ച് മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. മല്ലിയിലയുടെ അളവ് വേണമെങ്കിൽ നിങ്ങൾക്ക് കൂട്ടിയെടുക്കാം, അല്ലെങ്കിൽ കുറച്ചളവിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുറച്ച് കൂടുതൽ നമ്മൾ മല്ലിയില എടുക്കുമ്പോൾ അതിന് നല്ലൊരു ഗ്രീനിഷ് കളർ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതിനകത്തോട്ട് ഞാൻ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കാശ്മീരി ചില്ലി പൗഡറും അതുപോലെ തന്നെ കാൽ ടീസ്പൂൺ ഗരം മസാല പൊടിച്ചതുമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇതെല്ലാം കൂടെ ഒന്നുകൂടെ ഒന്ന് യോജിപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്യുക. ഇത്രയും മാത്രം മതി കേട്ടോ. അധികം ഒരുപാടങ്ങ് വെന്ത് കുഴഞ്ഞു പോകണ്ട. എന്നിട്ട് തണുത്തതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് ഇത് നല്ല ഫൈൻ പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. വളരെ ഫൈനായിട്ട് തന്നെ ഇത് അരച്ചെടുക്കണം കേട്ടോ, ഒട്ടും തരിയില്ലാതെ. അപ്പോൾ ഇതിനകത്തിപ്പോൾ ആവശ്യത്തിനുള്ള മസാലാസ് എല്ലാം നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. മല്ലിപ്പൊടി ഇഷ്ടമാണെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഇതിനകത്ത് മല്ലിപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ആ സെയിം പാനിനകത്തോട്ട് തന്നെ ഞാൻ സ്വല്പം എണ്ണയും കൂടെ ഒഴിച്ച് കൊടുത്ത് അതിനകത്തോട്ട് കുറച്ച് മഞ്ഞൾപ്പൊടിയും കാശ്മീരി ചില്ലിപ്പൊടിയും കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മൾ പുഴുങ്ങി വെച്ച മുട്ട ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതി ചെയ്തെടുക്കുമ്പോൾ മുട്ടയുടെ ആ ഒരു പച്ച ടേസ്റ്റൊന്നും ഉണ്ടാകത്തില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാനിപ്പോൾ 3 മുട്ട ഇട്ടിട്ടുള്ളൂ, ഞങ്ങൾ 3 പേരല്ലേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു അളവനുസരിച്ചാണ് ഞാൻ ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് അത്യാവശ്യം നല്ല രീതിയിലൊരു ബ്രൗൺ കളർ ആകുന്ന വരെ നമുക്കിത് ഇളക്കി ഇളക്കി നന്നായിട്ടൊന്ന് അതിൻ്റെ പുറഭാഗമൊക്കെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം ഇതേ രീതിയിൽ. എന്നിട്ട് വീണ്ടും ആ സെയിം പാനിൽ തന്നെ നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന ആ ഒരു മിക്സിങ് ഈ ഒരു എണ്ണയിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് പെട്ടെന്ന് പ്രത്യേകിച്ച് മസാലാസ് ഒന്നും വേണ്ട കേട്ടോ. ഈ ഒരു മിക്സിയുടെ ജാറ് കഴുകി അതിനകത്ത് സ്വല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കാരണം നമുക്ക് ഇതിൻ്റെ ചാറിൻ്റെയൊക്കെ അളവ് നമുക്കിഷ്ടമുള്ള രീതിയിൽ നമുക്ക് ഇത് കൂട്ടിയും കുറച്ചുമൊക്കെ എടുക്കാം കേട്ടോ. പക്ഷേ ഇത് ഒരു തിക്നെസ്സോട് കൂടിയ ഒരു കറിയാണ്, കുറുമയല്ലേ, അപ്പം ഒരുപാട് ചാറിൻ്റെ ആവശ്യമില്ല. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇതിന് അത്യാവശ്യം നല്ല രീതിയിൽ തിള വന്ന് കഴിയുമ്പോൾ നമ്മളതിനകത്തോട്ട് ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ട ഇട്ട് കൊടുക്കുക. എൻ്റെ ഒരു മുട്ട പൊടിഞ്ഞു പോയിട്ടോ കുഴപ്പമൊന്നുമില്ല. നമ്മളിതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓൾറെഡി ഇത് ഫ്രൈ ആക്കി വെച്ചിരിക്കുന്ന ആയതുകൊണ്ട് തന്നെ നമുക്കിനിയിപ്പോൾ അധികം വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആവശ്യത്തിനുള്ള മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ഉപ്പൊക്കെ നോക്കിയതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടിരിക്കുന്ന റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള എഗ്ഗ് കുറുമ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ റെസ്റ്റോറൻറ്റ് സ്റ്റൈലിലുള്ള എഗ്ഗ് കുറുമയൊക്കെ ഉണ്ടാക്കി അതിന് കോമ്പിനേഷനായിട്ട് ഞാനിന്ന് ചപ്പാത്തിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചപ്പാത്തിക്കൊക്കെ ഉള്ള മാവ് രാവിലെ തന്നെ കുഴച്ച് വെച്ചിരുന്നു. അപ്പോൾ കറിയൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ മോൻ വന്ന് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം കേട്ടോ. അവന് മുട്ടക്കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് ഏത് രീതിയിൽ വെച്ചാലും മോന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കറിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവൻ പറഞ്ഞു, മമ്മി പെട്ടെന്ന് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാൻ പറഞ്ഞു. അപ്പോൾ മോന് ചപ്പാത്തിയെ കഴിഞ്ഞ് കൂടുതലിഷ്ടം അതിന് കുറച്ച് നെയ്യൊക്കെ തൂത്ത് ഒന്ന് ഒരു പൊറോട്ട സ്റ്റൈലിലാക്കി കൊടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ മോനുള്ള ചപ്പാത്തിയിൽ നെയ്യൊക്കെ തൂത്തിട്ട് ഇതുപോലൊന്ന് പൊള്ളിച്ചെടുത്തു. ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു നെയ്യ് തൂത്ത ചപ്പാത്തിയും ഈ ഒരു എഗ്ഗ് കുറുമയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റ് ഈ ഒരു ചപ്പാത്തിയും അതുപോലെ എഗ്ഗ് കുറുമയുമാണ്. വെറൈറ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നല്ല കുറുകിയ ചാറോട് കൂടിയുള്ള എഗ്ഗ് കുറുമയും പൊറോട്ടയുമാണ് ഇന്നത്തെ ഞങ്ങളുടെ ബ്രേക്ക്ഫാസ്റ്റ്. ഈ ഒരു ബ്രേക്ക്ഫാസ്റ്റ് കോംബോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻറ്റും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇതുപോലുള്ള നല്ല നല്ല റെസിപ്പീസും വ്ളോഗ്സും ഒക്കെ ആയിട്ട് ഞാൻ ഇനിയും വരാം. അതുവരേക്കും എല്ലാവർക്കും ബ ബായ്.